നെയ്യാറ്റിങ്കര സമാധി വിവാദം കല്ലറ ഉടൻ പൊളിക്കില്ലെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു നീക്കം തടഞ്ഞ കുടുംബം രംഗത്ത് വന്നതോടെ സ്ഥിതിഗതികൾ രൂക്ഷമായി വരും ദിവസങ്ങളിൽ തീരുമാനമുണ്ടാകുമെന്ന് കളക്ടർ അറിയിച്ചിട്ടുണ്ട് സ്ഥലത്ത് രംഗങ്ങളാണ് കഴിഞ്ഞ ദിവസം അരങ്ങേറിയത് എന്നാൽ സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച് നാട്ടുകാരും രംഗത്തുണ്ട് രാവിലെ എട്ടര മണിക്കാണ് പോസ്റ്റർ ഇവിടെ ആരെ ഒട്ടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാൻ സാധിച്ചു അങ്ങനെ ഞങ്ങൾ ഒന്ന് നോക്കുമ്പോൾ ഗോമൻ സാമിയുടെ പോസ്റ്ററാണ് ഇവിടെ കാണാൻ കഴിഞ്ഞത് അങ്ങനെ ഇപ്പോ വീട്ടിലേക്ക് തിരക്കിയപ്പോൾ ഗോമന്ത് മര മരണപ്പെട്ടു എന്നല്ല സമാധി ഇരുത്തി സമാധി ഇരുത്തി എന്നാണ് മക്കൾ പറയാൻ സാധിച്ചത് അത് തൊട്ടടുത്തുള്ള അയൽപക്കത്തുള്ള ആരും അറിഞ്ഞിട്ടില്ലെങ്കിൽ മരണം നടന്നതായി ബന്ധപ്പെട്ടുണ്ട് ഒരു മനുഷ്യൻ തൊട്ടടുത്തുള്ള ഒരു മനുഷ്യനും അറിഞ്ഞിട്ടില്ല മക്കളോട് വിവരം തിരക്കിയപ്പോൾ മക്കൾ പറയുന്നത് അച്ഛൻ മുമ്പേ തന്നെ ഞങ്ങളടുത്ത് ആവശ്യപ്പെട്ടു ഞാൻ സമാധിയിരിക്കുകയാണ് എന്നെ സമാധിയിരിക്കാനുള്ള സ്ഥലമൊക്കെ അച്ഛൻ കാണിച്ചു കൊടുത്തുകൊണ്ട് ആ രൂപത്തിലേക്കാണ് അവര് വലിയ ഒരു വലിയ വലിയ രൂപത്തിലാണ് അവര് സംഭവിച്ചിട്ടുള്ളത് ഒരു മക്കളോട് പിന്നെ വിവരം തരയ്ക്ക് മക്ക മക്കൾ പറയാൻ കഴിഞ്ഞത് അച്ഛൻ ഇന്നലെ രാവിലെ പത്തര കൂടി ഞാൻ മരണത്തിലേക്ക് കടക്കുകയാണ് എന്നെ അടിയന്തരമായി സമാധിരിക്കണമെന്ന് അച്ഛൻ പറയുമ്പോൾ അച്ഛനെ കോവിൽ കയറി തോരുത് അച്ഛൻ അവിടെ പോയി ഇരുന്നതിന് ശേഷമാണ് അച്ഛൻ മരണപ്പെട്ടു എന്നാണ് അവർ പറയുന്നത് ഇതൊരു ഡോക്ടർ വന്ന് തെളിയിച്ചിട്ടില്ല ഇത് മരണം നടന്നതാണോ എങ്ങനെ മരണം നടന്ന രൂപത്തിലേക്ക് ഡോക്ടർ പറഞ്ഞിട്ടില്ല അതിനെ കുറിച്ച് ഒരു ഡോക്ടറാണ് മരണം തെളിയിക്കേണ്ടത് ആരും അതിന് ഉത്തരവാദികളല്ല ഒരു ഡോക്ടറാണ് അദ്ദേഹം ഏത് രൂപത്തിൽ മരണപ്പെട്ടു എങ്ങനെ മരണപ്പെട്ടു തെളിയിക്കേണ്ടത് ഞങ്ങൾ നാട്ടുകാരെന്ന രൂപത്തിലേക്ക് എന്താണ് എന്ന് അറിയേണ്ടത് ഞങ്ങളുടെ ഒരു ആവശ്യം കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു ആചാരങ്ങൾ ഇത്തരത്തിലുള്ള ആചാരങ്ങളൊന്നും ഈ നാട്ടിൽ ഇങ്ങനെയും നടക്കുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ അതും വല്ലാത്ത തരത്തിലുള്ളൊരു നാട്ടിലൊക്കെ തന്നെ വല്ലാണ്ടൊരു വിഷമ അവസ്ഥയിലാണ് നാട്ടിലൊക്കെ ഗോപുൻ അടക്കം കാണുന്നവർ പെട്ടെന്ന് ഒരു കുറച്ചു കാര്യങ്ങളൊക്കെ ഗോപൻസ്വാമിയെ കാണാനില്ല പോസ്റ്ററിൽ മാത്രം കാണപ്പെടുന്നു ഗോപൻസ്വാമി മരണപ്പെട്ടതായിട്ട് തൊട്ടടുത്തുള്ള അലോകങ്ങൾ ഒന്നും അറിഞ്ഞിട്ടില്ല അതുകൊണ്ട് ഞങ്ങളെയും കൂടി ആവശ്യമാണ് ഇത് എങ്ങനെയാണ് സംഭവിച്ചതെന്ന് അറിയാനുള്ള ഒരു ആവശ്യം കൂടിയുണ്ട് മരണപ്പെട്ടതെന്ന് അറിഞ്ഞിട്ടില്ല മരണപ്പെട്ട ഈ പോസ്റ്റർ കണ്ടതിന് ശേഷമാണ് ഞങ്ങൾ അറിഞ്ഞത് ഗോപൻസ്വാമി മരണപ്പെട്ടു എന്നുള്ളത് മക്കളോട് പോയി സംസാരിക്കുമ്പോൾ മരണപ്പെട്ടതല്ല അവരെ അവിടെ ഇരുത്തിയിരിക്കുന്നതാണ് അവർ ഞങ്ങളവിടെ കോവില് പണിയാൻ പോവുകയാണ് എന്ന രൂപത്തിലേക്കാണ് മക്കൾ പറയുന്നത്